ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ട പൂവ് പദ്ധതിയുടെ ജില്ലാതല വിളവെടുപ്പ് ഉദ്ഘാടനം കുറുമാത്തൂർ അതിരിയാടിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ വിവിധ വനിതാ ഗ്രൂപ്പുകൾക്ക് ചെണ്ടുമല്ലി, വാടാർമല്ലി തൈകൾ വിതരണം ചെയ്യുകയും കൃഷിക്ക് വേണ്ട സാങ്കേതിക സഹായം അതത് കൃഷി ഓഫീസുകൾ വഴി ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. 54 പഞ്ചായത്തുകളിലേക്കായി ജില്ലയിലെ അഞ്ച് സർക്കാർ ഫാമുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച 1,84,615 ചെണ്ടുമല്ലി തൈകളും 61,538 വാടാർമല്ലി തൈകളുമാണ് വിതരണം ചെയ്യുന്നത്. 14 ലക്ഷം രൂപയാണ് അടങ്കൽ തുക ആയി ഇതിന് നീക്കിവച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് president V Seena, vice president Rajeevan Pacheni, Taliparamba block panchayat അംഗങ്ങളായ സി എം സബിത, ഷനോജ് മാസ്റ്റർ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T P Prasanna teacher, P Lakshmanan, C Anitha, panchayat അംഗം കെ ശശിധരൻ, തളിപ്പറമ്പ് ബ്ലോക്ക് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബി സുഷ, കുറുമാത്തൂർ കൃഷി ഓഫീസർ കെ കെ അമൃത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കൊട്ട പൂവ് എന്ന പദ്ധതി കഴിഞ്ഞ 2-3 വർഷക്കാലമായി നമ്മൾ നടപ്പിലാക്കി വരികയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും നമുക്കറിയാം, ഈ ഓണം എല്ലാം ആകുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ പൂക്കളാണ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ നാടിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള പൂക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിനകത്ത് രണ്ട് തരത്തിലുള്ള ലക്ഷ്യം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൈവരിക്കുന്നതിന് വേണ്ടി കഴിയും. ഒന്ന്, നമുക്ക് ആവശ്യമായ പൂക്കൾ നമ്മുടെ നാടിനകത്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതും, അതോടൊപ്പം നമ്മൾ മറ്റ് സംസ്ഥാനത്തിന് നമ്മൾ വലിയ തുക കൊടുത്ത് വാങ്ങുന്നത് നമ്മുടെ നാടിനകത്തുള്ള ആളുകൾക്ക് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിനും ഇതിൻ്റെ ഭാഗമായിട്ട് സാധിക്കുമെന്നുള്ളതാണ്.
ഹലോ, ഇപ്പോൾ എവിടെയുള്ളത്?
ഈ വർഷം നമ്മൾ ചെണ്ടുമല്ലിയും അതുപോലെ വാടാർമല്ലിയും രണ്ട് തരത്തിലുള്ള കൃഷിയാണ്, പൂക്കൃഷിയാണ് ഈ വർഷം നമ്മൾ നടത്തിയിട്ടുള്ളത്.
എവിടെയുള്ളത് ഇപ്പോൾ? അതെയോ? തുറക്കള കഴിഞ്ഞിട്ട്
മഴയെല്ലാം രൂക്ഷമായതിൻ്റെ ഭാഗമായിട്ട് ചില പ്രയാസങ്ങളെല്ലാം കൃഷിക്കാർ അനുഭവിക്കുന്നുണ്ടെങ്കിലും വലിയ മാറ്റം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ആദ്യം കിട്ടുന്ന പിന്നെ ഇടത്തോട്ടുള്ള താട്ട് റോഡ്. ഇടത്തോട്ടുള്ള താട്ട് റോഡ്.
ഈ പൂക്കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.